ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. മഴക്കാലത്ത് തീറ്റകൾ കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതായിരുന്നു ഇന്നലത്തെ വിഷയം. ഒരു മുക്കാൽ മണിക്കൂറോളം ആ ലൈവ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന് മുന്നത്തെ ഞായറാഴ്ച, അതായത് ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, അതിന് മുന്നത്തെ ഞായറാഴ്ചയും ഇതുപോലെ മഴക്കാലത്ത് കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോഴും കുഞ്ഞുങ്ങളെ വളർത്തുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനടുത്തുള്ള ലൈവ് വീഡിയോ ആണ്. പക്ഷേ അതിനുശേഷവും പിന്നെ ആളുകൾ ചോദിക്കുന്നത് മഴക്കാലമല്ലേ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ലൈവിൽ വരുന്ന ആളുകൾ മാത്രമേ അത് ആ സമയത്ത് അത് കാണുന്നുള്ളൂ. അതിനുശേഷം വീഡിയോ അപ്ലോഡായി കഴിഞ്ഞതിന് ശേഷം വളരെ ചെറിയ ആളുകൾ മാത്രമേ പിന്നീട് ആ ലൈവ് കാണുന്നുള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ ചോദിച്ചാൽ, നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഒരു ലൈവിൽ നമുക്ക് പറയാനും ലൈവിൽ സംസാരിക്കാനും കഴിയും. കാരണം ലൈവിൽ വരുന്ന ആളുകൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അത് എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ മറുപടി പറയും. അല്ലാന്നുണ്ടെങ്കിൽ ലൈവിലുള്ള ആളുകളോട് തന്നെ ചോദിക്കും. ആ ലൈവിലുള്ള ആളുകൾ അവരുടെ അനുഭവങ്ങൾ അവിടെ പങ്കുവെക്കും. അപ്പോൾ അതുകൂടെ ഞാൻ അവിടെ പറയാറുണ്ട്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നത് ലൈവ് വീഡിയോകൾ മുഴുവനായിട്ട് കാണുമ്പോഴാണ്. പക്ഷെ ആരും അതിന് ശ്രമിക്കാറില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, ആ രണ്ട് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ചേർത്തുകൊണ്ട് ഒറ്റൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് മഴക്കാലത്ത് കോഴികളെ വളർത്തുമ്പോൾ ടോട്ടലി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ വർഷവും ഞാൻ ഇതേപോലെ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതും ആളുകൾ പിന്നീട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഞാൻ ആ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്തതിന് ശേഷം ആകെ ഇരുപത്തിരണ്ട് ആളാണ് അധികം ആ വീഡിയോ കണ്ടത്. അപ്പോൾ അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ പുതിയ വീഡിയോകളായിട്ട് വരുമ്പോൾ മാത്രമേ ആളുകൾ അത് കാണുന്നുള്ളൂ. എന്നാലും പിന്നെയും ആ വീഡിയോയ്ക്ക് താഴെ തന്നെ ആ വീഡിയോയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സംശയമായിട്ട് ചോദിക്കുക. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം കാരണം ആ വീഡിയോ കാണുന്നില്ല എന്നുള്ളത്. ചെയ്യേണ്ട കാര്യം, ഒരു വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തുടർച്ചയായി കണ്ടാൽ മാത്രമേ എന്താണ് ആ വീഡിയോയിൽ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഈ ഒരു വിഷയം കൊണ്ടല്ല കേട്ടോ, ഒരുപാട് വീഡിയോകൾക്ക് താഴെ ആ വീഡിയോയിൽ പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ച് തന്നെ താഴെ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. മഴക്കാലത്ത് കോഴികൾ വളർത്തുന്ന ആളുകൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബ്രൂഡിങ് മുതൽ കോഴികളുടെ തീറ്റ മുതൽ ഒരുപാട് കാര്യങ്ങൾ, കോഴി കാഷ്ടത്തിൻ്റെ നിർമ്മാർജ്ജനം മുതൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസം ഓരോ പ്രത്യേക മേഖല കേന്ദ്രീകരിച്ച്, അതായത് ആദ്യത്തെ ലൈവ് വന്നത് കോഴി കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഓരോ ഓരോ ദിവസത്തെ ലൈവിൽ ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു രണ്ട് ഞായറാഴ്ചകൾ വന്നത് ലൈവായിട്ട്. പക്ഷേ അതിലൊന്നും അങ്ങനെ ആളുകൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എല്ലാം കൂടെ ക്രോഡീകരിച്ചൊരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബ്രൂഡ് ബ്രൂഡർ സെറ്റ് ചെയ്യുന്ന കാര്യം മുതൽ നമുക്ക് തുടങ്ങാം. വേനൽക്കാലത്തെ പോലെയല്ല മഴക്കാലത്ത് ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അധികം ആളുകളും ചെയ്യുന്നത് ബൾബ് ഇട്ടിട്ടുള്ള ബ്രൂഡർ ആയിരിക്കും അധികം ആളുകളും ചെയ്യുന്നത്. ഇപ്പോൾ ചെറിയ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളായാലും കുറച്ച് അധികം കോഴിക്കുഞ്ഞുങ്ങളായാലും ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സമയം എന്ന് പറഞ്ഞാൽ മഴക്കാലം എന്ന് പറഞ്ഞാൽ കറണ്ട് പോവാൻ കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. അതായത് കൂടുതൽ സമയം കറണ്ട് പോവും. രാത്രി കാലങ്ങളിലൊക്കെയാണ് കറണ്ട് പോയത് എന്നുണ്ടെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ അത് ബ്രൂഡറിലുള്ള ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട, ഞാനിവിടെ ചെയ്യാറുള്ളത് ഒരു ടയറ്, നമ്മുടെ ചെറിയ സ്കൂട്ടറിൻ്റെയൊക്കെ പോലുള്ള ടയറിന് മുകളിൽ ഒരു നൂൽച്ചാക്ക് വെച്ച് അതിന് മുകളിൽ ഒരു കലത്തിൽ, കലമുണ്ടല്ലോ മൺകലം, മൺകലത്തിൽ മുകളിൽ ചെറിയ ദ്വാരങ്ങളിട്ട്, അതായത് സൈഡിലൂടെ കുറച്ച് ദ്വാരങ്ങളിട്ട് അതിനകത്ത് കനലിട്ട് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ദ്വാരങ്ങളിലൂടെ ചൂട് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കിട്ടും. അതായത് കറണ്ട് പോകുന്ന കുറച്ച് സമയത്ത്, ഒരു കൂടുതൽ സമയമൊക്കെ അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കനൽ മാറ്റി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ടയർ വെച്ച് അതിന് മുകളിൽ ചാക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ എന്തിനാ വെച്ചാൽ ഡയറക്റ്റ് കോഴിക്കുഞ്ഞുങ്ങളെ ഈ കലത്തിലോ അല്ലെങ്കിൽ ഈ കനലിലോ പോയി തട്ടി അവർക്ക് പൊള്ളലേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ബ്രൂഡറിൽ വെക്കുന്ന ആളുകൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക, അതുകൂടെ ഒന്ന് കരുതി വെക്കുക. കാരണം മഴക്കാലമാണ്, കറണ്ട് പോകും. പിന്നെ ബ്രൂഡറിലേക്ക് ഡയറക്റ്റ് മഴവെള്ളം ഊത്താലായിട്ട് അടിക്കാതിരിക്കുന്ന സ്ഥലത്തായിരിക്കും ബ്രൂഡർ സെറ്റ് ചെയ്യുന്നത്. കാരണം സൈഡിൽ നിന്നൊക്കെ ഫാമിൻ്റെ സൈഡിലൊക്കെ മറ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ടാർപ്പായ കൊണ്ടോ അല്ലെങ്കിൽ ചാക്ക് കൊണ്ടൊക്കെ മറച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് സൈഡിൽ നിന്ന് വെള്ളം അടിച്ച് ബ്രൂഡറിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്, ചത്തുപോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളുടെ ബ്രൂഡർ തയ്യാറാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും മഴ നനയുന്ന രീതിയിലേക്ക് അത് സെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ പേപ്പർ വിരിക്കുന്ന സമയത്ത് ഇന്നലെ ഒരു ആൾ ചോദിച്ചു, പേപ്പർ നമ്മൾ എത്ര ദിവസം വിരിച്ചു കൊടുക്കണം എന്നുള്ളത്. ഒരു നാല് ദിവസമെങ്കിലും പേപ്പർ നമുക്ക് വിരിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ചിലർ ആദ്യത്തെ ഒരു ദിവസം വിരിച്ചു കൊടുക്കണ കാണാറുള്ളൂ. പക്ഷേ ഒരു നാല് ദിവസം വരെ നമുക്ക് പേപ്പർ വിരിച്ചു കൊടുക്കാം. അതായത് ഡെയിലി രാവിലെ പേപ്പർ മാറ്റി പുതിയ പേപ്പർ വിരിച്ച് അങ്ങനെ നാല് ദിവസം വരെ കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് താഴെ വിരിക്കുന്ന ചകിരിപ്പൊടിയോ അറക്കപ്പൊടിയോ ഒക്കെ ആണെങ്കിൽ അത് കൊത്തി തിന്നാനുള്ളൊരു പ്രേരണ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പേപ്പർ അങ്ങനെ വിരിച്ചു കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു ചോദ്യം ചോദിക്കുന്നത്, നമ്മൾ എത്ര ദിവസം ലൈറ്റ് ഇടണം, എത്ര പകലും രാത്രിയും തുടർച്ചയായിട്ട് ലൈറ്റ് ഇട്ട് കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ. മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരു ഞാനിവിടെ ഒരു ഏകദേശം ഒരു ഇരുപത് ദിവസത്തോട് അടുപ്പിച്ച് രാത്രി കാലങ്ങളിൽ ലൈറ്റ് ഇടാറുണ്ട്. മഴക്കാലത്ത് എന്ന് എടുത്തു പറയുന്ന കാരണം എന്താ വെച്ചാൽ രാ വേനൽക്കാലമാണെങ്കിൽ ഇത്രയും ദിവസം നമുക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. മഴക്കാലത്ത് തണുപ്പ് കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
പകൽ സമയത്ത് ഒരു പത്ത് ദിവസമെങ്കിലും പകൽ നമുക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയായ രീതി. കാരണം മഴ പെയ്യുന്ന സമയത്ത് തണുപ്പുണ്ടാവും, കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ വളർച്ചയെ അത് ബാധിക്കും, ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ പറയുന്നത്. ഞാനൊരു ഏകദേശം ഇരുപത് ദിവസം വരെ രാത്രി ലൈറ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം വരെ പകൽ നമുക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ടും കോഴിക്കുഞ്ഞുങ്ങൾ ഒരു ഭാഗത്ത് ചൂളി പിടിച്ച് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും അത് ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് വെളിച്ചത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ, ചൂടിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ് ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ വലിയ കോഴികളെ വളർത്തും. വലിയ കോഴികളെ വളർത്തുമ്പോൾ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കാർഡൊക്കെ ആയിട്ട് കൊടുക്കാം. അതിനകത്ത് വലിയ കോഴികൾ വളർത്തുന്നതിന് ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. കൂട് വൃത്തിയായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഇൻഫെക്ഷൻ വരാം, ഫംഗസ് ബാധ വരാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ കാഷ്ടം എന്നും വൃത്തിയാക്കാൻ പറ്റുമെങ്കിൽ വൃത്തിയാക്കി എടുക്കുക, കാഷ്ടം നിർമ്മാർജ്ജനം ചെയ്യുക. താഴെ നനഞ്ഞ രീതിയിലാണ് കാഷ്ടം ഉള്ളതെന്നുണ്ടെങ്കിൽ അത് എടുക്കാനോ അല്ലെങ്കിൽ വൃത്തിയാക്കാനോ ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. മണ്ണിലാണ് എന്ന് വെച്ചാൽ കേട്ടോ, നമ്മുടെ ചാരം ഉണ്ടല്ലോ, അടുപ്പിൽ കിട്ടുന്ന ചാരം, വിറക് കത്തി കഴിഞ്ഞുള്ള ചാരം ഈ കാഷ്ടത്തിൻ്റെ മുകളിലൊന്ന് വെതറിയിട്ടതിന് ശേഷം നമുക്കത് എടുത്ത് മാറ്റുമ്പോൾ ആ ഒരു സ്മെല്ല് അല്ലെങ്കിൽ കോഴിക്കാട്ടത്തിൻ്റെ ഒരു അസഹ്യമായ നാറ്റമുണ്ട് അത് ഇളക്കിയെടുക്കുമ്പോൾ. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ അതിന് ശേഷം വൃത്തിയാക്കിയതിന് ശേഷവും അവിടെ ചാരം വിതറുന്നത് നല്ലതാണ്, പുറത്തേക്ക് സ്മെല്ല് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ചെറിയ ട്രിക്കാണ്. പിന്നെ കോൺക്രീറ്റ് തറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം അടിച്ച് കഴുകി വൃത്തിയാക്കി ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് വിട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളില്ല. ഞാൻ മൺതറയിലുള്ള കാര്യമാണ് പറഞ്ഞത്. എല്ലാ ദിവസവും കാഷ്ടം വൃത്തിയാക്കണം എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണ് മഴക്കാലത്ത്. അല്ലെങ്കിൽ ഇതേപോലെ വെള്ളം അടിച്ച് കയറി തൊട്ടടുത്ത വീടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പ്രശ്നം ഉണ്ടാക്കും, അങ്ങനെ പലരും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഡെയിലി കാഷ്ടം നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ മെയിനായിട്ടുള്ളത് കൂട്ടിലേക്ക് വെള്ളം വീഴാത്ത രീതിയിൽ മറച്ചു വെക്കുക എന്നുള്ളതാണ്. ടാർപ്പായോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഗതികൾ കൊണ്ട് സൈഡിൽ കെട്ടി വലിച്ചതിന് ശേഷം ഉള്ളിലേക്ക് വെള്ളം വീഴുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വലിയ ഇതുപോലുള്ള ഫാമുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൈഡിൽ നിങ്ങൾക്ക് അവിടെ കാണാം, ചാക്ക് കെട്ടി വെച്ചിട്ടുള്ളത് കാണാം. അപ്പോൾ അത് മഴ പെയ്യുന്ന സമയത്ത് സൈഡിലേക്ക് വലിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചാക്ക് തന്നെ വേണമെന്നില്ല, അത് ടാർപ്പായ കെട്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ പച്ച നെറ്റ് ഉണ്ടല്ലോ, നമ്മൾ വീട് പണിയൊക്കെ എടുക്കുന്ന സമയത്ത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന പച്ച നെറ്റ്, അതൊക്കെ തൂക്കിയിട്ടിട്ട് മഴവെള്ളം ഉള്ളിലേക്ക് വീഴുന്നത് തടയുന്നത് ഒഴിവാക്കാം. മഴവെള്ളം ഉള്ളിലേക്ക് വീഴുന്നത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വലിയ കോഴികൾ വളർത്തുമ്പോൾ. ഇതൊക്കെ നേരത്തെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ സ്പീഡിൽ ഓടിച്ച് പറഞ്ഞു പോകുന്നത് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് തീറ്റയുടെ കാര്യത്തിലാണ്.
തീറ്റ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. തീറ്റ നമ്മൾ വാങ്ങിക്കുമ്പോഴും വാങ്ങിച്ച് കൊണ്ടുവന്ന് അത് സ്റ്റോക്ക് ചെയ്യുമ്പോഴും ഒക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ആ വാ തീറ്റ ഇരിക്കുന്ന സ്ഥലം ഈർപ്പമുള്ളതാണോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം നമ്മൾ വാങ്ങിക്കുക. അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുക. കാരണം ഈർപ്പമുള്ള സ്ഥലത്താണ് തീറ്റ അവർ കടക്കാരോ അല്ലെങ്കിൽ ഗോഡൗണിലൊക്കെ സൂക്ഷിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ആ തീറ്റ പൂപ്പൽ വരും. ആ പൂപ്പലെടുത്തിട്ടുള്ള തീറ്റ കോഴിക്കുഞ്ഞുങ്ങൾക്കോ കോഴികൾക്കോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അസുഖങ്ങൾ വരും. കോഴി കോഴികൾ നഷ്ടപ്പെടാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോഴും അത് ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷവും കോഴിത്തീറ്റയിൽ ഈർപ്പം അടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഈ പറഞ്ഞതുപോലെ മഴവെള്ളമോ അല്ലെങ്കിൽ ഊത്താലൊന്നും ഡയറക്റ്റ് ചാക്കിലേക്ക് അടിക്കാത്ത രീതിയിൽ സൂക്ഷിക്കുക. ഇനിയിപ്പോൾ മുറികളിലാണ് സൂക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ നിലത്ത് അല്ലെങ്കിൽ സിമെൻറ്റ് തറയിൽ വെക്കാതിരിക്കുക. ഒരു പലകയോ ചാക്കോ എന്തെങ്കിലും വിരിച്ചതിന് ശേഷം അതിന് മുകളിൽ വെക്കുക. പിന്നെ ചുമരിൽ തട്ടിച്ച് വെക്കാതിരിക്കുക. ചുമരിൽ തട്ടുമ്പോൾ ചുമരിൽ നിന്നുള്ള ഈർപ്പം തീറ്റയിലേക്ക് വരും. തീറ്റയിൽ പെട്ടെന്ന് പൂപ്പൽ വരും. ആ പൂപ്പൽ കൊടുത്താൽ നേരത്തെ പറഞ്ഞതുപോലെ കോഴികൾ നഷ്ടപ്പെടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ എന്തെങ്കിലും അസുഖ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ അടുത്തുള്ള മൃഗാശുപത്രിയിലേക്ക് പോവുക. കോഴികളെ കൊണ്ടുപോകുക. പറ്റുമെങ്കിൽ ഏതാ കോഴിക്കാണ് അസുഖം കണ്ടു വെച്ചാൽ ആ കോഴിയെടുത്ത് മൃഗാശുപത്രിയിലേക്ക് പോവുക. അവരുടെ നിർദ്ദേശാനുസരണമുള്ള മരുന്നുകൾ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ പ്രധാനമായിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ കൂടുതലായിട്ട് കോഴികൾക്ക് കൊടുക്കുന്നത് ഭയങ്കര പ്രശ്നമാണ് എന്നുള്ളത് മൃഗസംരക്ഷണ വകുപ്പുകളിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ കോഴികൾക്ക് കണ്ടു കഴിഞ്ഞാൽ നേരെ ആ കോഴി എടുത്തിട്ട് മൃഗാശുപത്രിയിലേക്കോ അല്ലെങ്കിൽ ഡോക്ടറെ എവിടെയാണുള്ളത് വെച്ചാൽ ഡോക്ടറെ പോയി കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.